നമസ്തേ, ഞാൻ മായ ജയമോഹൻ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസം ഇരുപത്തി ഒൻപതാം തീയതി ശനീശ്വരൻ തൻ്റെ മൂലക്ഷേത്രമായിട്ടുള്ള കുംഭം രാശിയിൽ നിന്ന് ദേവഗുരുവിൻ്റെ രാശിയായിട്ടുള്ള, അതായത് വ്യാഴത്തിൻ്റെ രാശിയായിട്ടുള്ള മീനം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. മെയ് മാസം വരെ രാഹുവിനോടൊത്ത് മീനം രാശിയിൽ വ്യാ ശനി ഉണ്ടായിരിക്കുകയും ചെയ്യും. രാഹുവിന് മെയ് മാസത്തിൽ രാശിമാറ്റം ഉണ്ടാകുകയാണ്. അതുവരെയുള്ള കാലഘട്ടം അത്ര ഗുണകരമായിരിക്കുകയില്ല. അപ്പോൾ ഈ ഒരു രാശിമാറ്റത്തിൻ്റെ ഫലമായിട്ട് തുലാം രാശിക്കാരായ നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്ന പൊതുവായ ഫലങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. chithira അവസാന രണ്ടു പാദങ്ങൾ, chothi, Vishakham ആദ്യത്തെ മുക്കാൽ ഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങളാണ് തുലാം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. തുലാം രാശിക്കാർക്ക് ഇപ്പോൾ അഞ്ചാം ഭാവത്തിലൂടെയാണ് ശനി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ആ ശനി ആറാം ഭാവത്തിലേക്ക് കടക്കുകയാണ്. അപ്പോൾ തുലാം രാശിക്കാരെ സംബന്ധിച്ച് ഇപ്പോൾ അത്ര ഗുണകരമായിട്ടുള്ള ഒരു കാലഘട്ടം അല്ല. കാരണം വ്യാഴത്തിൻ്റെ സ്ഥിതിയൊക്കെ നോക്കുകയാണെങ്കിലും അത്ര ഗുണമല്ല. ആറാം ഭാവത്തിലെ ശനി വലിയ പ്രശ്നക്കാരനൊന്നുമല്ല, എങ്കിലും ആരോഗ്യപരമായിട്ട് ചില്ലറ വിഷയങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. മീനം രാശിയിൽ പോകുന്നത് മാതാവിന് ആരോഗ്യപരമായ വിഷയങ്ങൾ ഉണ്ടാകാൻ സാധ്യത. പിന്നെ ദൂരയാത്രകൾ, അതായത് ഉദേ ഉദാഹരണത്തിന് വിദേശവുമായിട്ട് ബന്ധപ്പെട്ട് യാത്ര ചെയ്യാൻ ആഗ്രഹിച്ചിരിക്കുന്നവർ, ജോലിക്കാണെങ്കിലും അല്ലെങ്കിൽ കാഴ്ചകൾ കാണുന്നതിന് വേണ്ടിയോ പഠനത്തിന് വേണ്ടിയോ ഒക്കെ പോകാൻ ആഗ്രഹിച്ചിരിക്കുന്നവരാണെങ്കിൽ അത് സാധ്യമായി കിട്ടുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ നമ്മൾ ജോലിയിൽ, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ പ്രമോഷനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്ഥലത്തേക്ക് നമുക്ക് സ്ഥാനമാറ്റമോ ട്രാൻസ്ഫർ അങ്ങനെ വല്ല എക്സ്പെക്റ്റ് ചെയ്തിരിക്കുകയാണെങ്കിലും അത് സാധ്യമായി കിട്ടുന്ന ഒരു കാലഘട്ടം. ക്രയവിക്രയങ്ങൾ നടത്തുന്നതിന്, അതായത് ഭൂമി വിൽക്കുന്നതിനോ വാങ്ങുന്നതിനോ ആഗ്രഹിച്ചിരിക്കുകയാണെങ്കിൽ അത് സാധ്യമായി കിട്ടുന്ന ഒരു കാലഘട്ടമാണിത്. പക്ഷേ അതിന് മാ മെയ് മാസത്തിന് ശേഷം മാത്രമേ സാധ്യമായി കിട്ടുകയുള്ളൂ. കാരണം വ്യാഴം അപ്പോഴേ ഒൻപതാം ഭാവത്തിലേക്ക് മാറുകയുള്ളൂ. അഷ്ടമത്തിലിരിക്കുന്ന വ്യാഴമാണ്. സാമ്പത്തികമായിട്ട് അത്ര ഒരു നേട്ടം ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്. അതുപോലെ തന്നെ നമ്മുടെ ഹോൾഡിങ്സ്, നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ വളരെയധികം സൂക്ഷിച്ച് കൈ വെക്കേണ്ട കാലഘട്ടമാണ്. തസ്കരന്മാരുടെ ശല്യമുണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു സമയം. അപ്പോൾ ചെറിയൊരു അസുഖം, എന്തെങ്കിലും ചെറിയ ബുദ്ധിമുട്ടായിട്ട് ഹോസ്പിറ്റലിൽ പോവുകയാണെങ്കിൽ ഇവിടെ പിടിച്ച് അഡ്മിറ്റ് ചെയ്ത് കളയും, അതിനൊക്കെ ഉള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഒന്ന് പോയിട്ട് തിരിച്ചു വരാമെന്ന് പറഞ്ഞ് തിരിച്ചു വരുന്നതായിരിക്കും ബുദ്ധി. വെറുതെ ആശുപത്രിയിൽ നമ്മൾ ചെറിയൊരു അസുഖവുമായിട്ട് പോയിരുന്നാലും അതിനെ ഹൈലൈറ്റ് ചെയ്ത് നമ്മളെ വലിയൊരു ഇതാക്കി നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നൊക്കെ ചിന്തിക്കുക, അല്ലെങ്കിൽ അല്ലെങ്കിൽ വല്ല പ്രൊസീജിയറോ സർജറിയോ ഇങ്ങനെയൊക്കെ ഡോക്ടേഴ്സ് സജസ്റ്റ് ചെയ്യാനൊക്കെ ഉള്ള സാധ്യതയുള്ള ഒരു കാലഘട്ടം കൂടിയാണ്. അപ്പോൾ ആ ഒരു കാര്യം വളരെ ശ്രദ്ധിക്കുക. ആരോഗ്യപരമായിട്ട് കുഞ്ഞു കുഞ്ഞു ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. ഫ്രണ്ട്സായിട്ടുള്ള ആൾക്കാർ, കൂട്ടുകാരെ നൂറ് ശതമാനം ട്രസ്റ്റ് ചെയ്യാൻ പറ്റിയ ഒരു സമയം അല്ല അത് ഈ ഒരു രണ്ടര കൊല്ലം എന്ന് പറയുന്നത്. കാരണം എന്ന് വെച്ചാൽ അവരുടെ ഭാഗത്ത് നമ്മൾ വിശ്വസിക്കും തോറും നമുക്ക് ചിലപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ വരുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. ആറിലെ ശനി ഗൃഹചാരവശാൽ വലിയ ദോഷങ്ങളെ കൊടുക്കുന്നില്ല എങ്കിലും പരിപൂർണമായിട്ട് നല്ല ഒരു സമയമാണെന്ന് പറയാനായിട്ട് പ്രയാസമുണ്ട്. സാമ്പത്തികമായിട്ട് ഒരു പ്രത്യേകിച്ച് സ്വയം ബിസിനസ്സൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ അവർ നന്നായിട്ട് നല്ല ഒരു രീതിയിൽ നല്ല കച്ചവടത്തോടു കൂടിയൊക്കെ പോവുകയാണെങ്കിലും ചെറിയൊരു മന്ദത, എഴഞ്ഞെഴഞ്ഞ് കാര്യങ്ങൾ നീങ്ങുന്നതിന് സാധ്യതയുള്ള ഒരു സമയം. ഒരു നേട്ടം നമ്മുടെ മുമ്പിൽ വരുന്നുണ്ട്, പക്ഷെ അത് കയ്യിൽ കിട്ടുന്നതിനായിട്ട് കുറച്ച് സമയം നമ്മൾ കാത്തിരിക്കേണ്ടതായിട്ട് വരുന്നതിനുള്ള സാധ്യത, അങ്ങനെയൊക്കെയുള്ള ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. തുലാം രാശിക്കാരെ സംബന്ധിച്ച് പറഞ്ഞാൽ വ്യാഴമാറ്റം ഉണ്ടാകുന്നതിന് ശേഷം, അതായത് മെയ് മാസത്തിന് ശേഷം മാത്രമേ ഒരു സുഖം കിട്ടുള്ളൂ. ഉദര സംബന്ധമായിട്ട് രോഗങ്ങൾ ഒക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു കാലഘട്ടം കൂടിയായിരിക്കും ഇത്. ആരോഗ്യപരമായിട്ട് ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ, അതാണ് ഞാൻ മുന്നേ പറഞ്ഞത്, നമ്മൾ ഡോക്ടറെ കാണാൻ പോകുമ്പോൾ ചിലപ്പോൾ വലിയ ഒരു രീതിയിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ രോഗങ്ങൾ അവർ പറയുന്നതിനൊക്കെ ഉള്ളൊരു സാധ്യതയുണ്ട്. നന്നായി ശനീശ്വരനെ പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ വിഷ്ണു ഭഗവാനെ നന്നായി പ്രാർത്ഥിക്കുന്നതും വ്യാഴാഴ്ച ദിവസങ്ങളിലെ വിഷ്ണു സഹസ്രനാമ അർച്ചനകൾ കൊടുക്കുന്നതും ശനീശ്വരന് വേണ്ടിയിട്ട് ശനിയാഴ്ച ദിവസം ശനി അയ്യപ്പ ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ ശനീശ്വര പ്രതിഷ്ഠയുള്ള നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിലെ ശനിക്ക് നീരാഞ്ജനം ആദിയായ കാര്യങ്ങൾ കൊടുക്കുക, അല്ലെങ്കിൽ എള്ളു പായസം മുതലായവ കൊടുക്കുക, അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു ഈ ഒരു സമയത്തെ അതിജീവിച്ച് പോകുന്നതിനായിട്ട് സാധിക്കും. അതുപോലെ പറയുകയാണെങ്കിൽ നമുക്ക് വളരെയധികം പ്രാർത്ഥന, നന്നായി ഭഗവാനെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകേണ്ട ഒരു സമയവും കൂടിയാണ് ഇത് എന്ന് പറയാം. അപ്പോൾ ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാ സംശയങ്ങൾക്കും എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. വീണ്ടും കാണാം.